ആഘോഷവും പാർട്ടി സമ്മേളനങ്ങളും ഒക്കെ നല്ലതാണ്. ഒരു രാജ്യത്തിന്റെ വികസനത്തിന് പാർട്ടികളും എതിർ പാർട്ടികളും അംഗീകാരങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ആവശ്യമാണ് എന്ന് കരുതി കോടതി നിർദ്ദേശങ്ങളും നിയമവും അനുസരിച്ചും പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലും വേണം അത്തരം പരിപാടികൾ നടപ്പിലാക്കാൻ. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നഗരത്തിൽ കൊടികളും ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ച സിപിഎമ്മിന് കോർപ്പറേഷന്റെ പിഴ. 3.5 ലക്ഷം രൂപ പിഴ അടയ്ക്കണമെന്നാണ് സിപിഎം ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ നോട്ടീസിൽ പറയുന്നത്. സംസ്ഥാന സമ്മേളനത്തിനായി 20 ഫ്ലക്സ് ബോർഡുകളും 2500 കൊടികളും കെട്ടിയതിനാണ് പിഴ. ഫീസ് അടച്ച് അനുമതി തേടിയെങ്കിലും കോർപ്പറേഷൻ തീരുമാനമെടുത്തിരുന്നില്ല. പിഴ അടയ്ക്കുന്നതിൽ സിപിഎമ്മും തീരുമാനമെടുത്തിട്ടില്ല. തീരുമാനം സമ്മേളന തീയതിക്ക് മുന്നേ അല്ലായിരുന്നോ എടുക്കേണ്ടത്? അതിന് കാലതാമസം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പരസ്പരം പഴിചാരിയിട്ട് ഒരു കാര്യവുമില്ല. അതേസമയം പൊതുഗതാഗതവും മറ്റു അറിയിപ്പ് ബോർഡുകളും ഒക്കെ മറച്ച് വാഹനമോടിക്കുന്നവർക്കും വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അത് സ്ഥാപിക്കാൻ പാടില്ലെന്ന് നിയമമുള്ളതാണ്. സിപിഎം നേതൃത്വം നൽകുന്ന LDF ഭരണസമിതി തന്നെയാണ് kollam കോർപ്പറേഷൻ ഭരിക്കുന്നത്. kollam നഗരം മുഴുവൻ ബോർഡുകൾ കെട്ടിയിരിക്കുകയാണെന്നും 200ഓളം പരാതികളാണ് ലഭിച്ചതെന്നും എന്നാൽ അതിന് ഉത്തരവാദികളായവരുടെ പേര് പറയാൻ പരാതിക്കാർക്ക് പോലും ഭയമാണെന്നും ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിരുന്നു. പാർട്ടി വിരോധം തീർക്കാനും ഇത്തരത്തിൽ ഇത് ആയുധമാക്കുന്നവരുണ്ട്. ഡോക്ടർമാരും അഭിഭാഷകരും രാഷ്ട്രീയക്കാരും ഒക്കെയാണ് പരാതി അയച്ചിരിക്കുന്നത്. എന്നാൽ പേടി മൂലം ബോർഡ് വെച്ചവരുടെ പേര് പറയുന്നില്ല. ഭയത്തിലാണ് ഈ സംസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ലതിനല്ല എന്നും പോലീസുകാർക്കും സെക്രട്ടറിമാർക്കും പേടിയാണ് എന്നുമാണ് ആരോപണങ്ങൾ. എല്ലാവർക്കും പേടിയാണ്. പേടി മൂലം നയിക്കപ്പെടുന്നത് ജനാധിപത്യമല്ല എന്നാണ് അനധികൃത കൊടികളും ബോർഡുകളും സംബന്ധിച്ച ഹർജി പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. റോഡുകളുടെ പരിസരത്ത് ഫ്ലക്സ് ബോർഡുകളും മറ്റ് പരസ്യ ബോർഡുകളും സ്ഥാപിക്കുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. നിയമപരമായും പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും അനുയോജ്യമായ കാര്യമാണിത്. ഇത് പ്രധാനമായും പൊതുസുരക്ഷയെ മുൻനിർത്തിയാണ് ചെയ്യുന്നത്. റോഡുകളിൽ അനാവശ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നത് വാഹന ഗതാഗതവും കാൽനടക്കാരെയും തടസ്സപ്പെടുത്തുന്നതിനും അപകടങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇടയാക്കാം. ഇതിനു പുറമെ വലിയ ബോർഡുകൾ ദൃശ്യപരിധി തടസ്സപ്പെടുത്തുകയും ഗതാഗത കുരുക്കുണ്ടാക്കുകയും ചെയ്യുന്നു. പല നഗരങ്ങളിലും ഗ്രാമങ്ങളിലും നഗരസഭാ നിയമങ്ങൾ പ്രകാരം അനുമതിയില്ലാതെ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് കർശനമായ നിരോധനമുള്ളതും പിഴവ് നൽകേണ്ടതുമാണ് എന്ന് കോടതി തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ളതുമാണ്. ഇതൊന്നും അല്ലെങ്കിൽ പോലും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായും പ്ലാസ്റ്റിക് അടങ്ങിയ ഫ്ലക്സ് ബോർഡുകൾ പരിസ്ഥിതിക്ക് ഹാനികരമാണ് എന്ന കാരണത്താൽ ഇവ സ്ഥാപിക്കരുതെന്ന് പലപ്പോഴും കോടതി നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. നിരവധി സംസ്ഥാനങ്ങളിലും ജില്ലാ ഭരണകൂടങ്ങളും ഇത്തരം നിയമങ്ങൾ നടപ്പാക്കുന്നതിനായി കർശന നടപടികൾ സ്വീകരിച്ച് വരികയുമാണ്. അതിനാൽ റോഡരികിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ നിയമാനുസൃത അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.